ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen സ്വാഗതം. ഞാനിവിടെ ഒരു ആവോലി മുളകിട്ട് പറ്റിക്കുന്നതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് ഞാനൊരു കിലോ ആവോലി, ചെറിയ ആവോലി വന്ന് വാങ്ങി നന്നാക്കി മുറിച്ച് കഷ്ണാക്കി നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഒരു ചട്ടി ഗ്യാസുമ്മിലേക്ക് വെച്ച് ഗ്യാസ് ഓണാക്കി അതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്കൊരു കാ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മുരിഞ്ഞ് വന്നതിന് ശേഷം ഞാനൊരു കഷ്ണം സവാള അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നാക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. നന്നാക്കി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നന്നാക്കി ഇത് വഴറ്റിയെടുക്കണം. ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്ന പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നിത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ തക്കാളി മുറിച്ച് വെച്ചത് പച്ചമുളകും തക്കാളി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നാക്കി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പുളി ഞാനെടുത്ത് പുതിർത്തി വെച്ചിട്ടുണ്ട്. ആ പുളി നന്നാക്കി പിഴിഞ്ഞ് കൊടുക്കണം. നിങ്ങൾ ഒന്നിത് എല്ലാവർക്കും ഒന്ന് വെറുതെ ഇരിക്കുന്ന സമയത്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. ഒന്നെല്ലാവരും ലൈക്ക് ചെയ്യണം. ഇനി ഈ പുളി ഞാൻ നന്നാക്കി അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നല്ലോണം പിഴിയണം. നല്ല പുളിരസവും മുളകും ഉപ്പും എല്ലാം ഉണ്ടെങ്കിലാണ് ആ അയക്കോർക്ക് ടേസ്റ്റ് ഉണ്ടാവും. നന്നാക്കി ഒന്ന് ഇളക്കി വേവിച്ചെടുക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ വേണ്ടുന്ന മസാലകളെല്ലാം ചേർത്തി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്ത് നന്നാക്കി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. ഇനി ലേശം കൂടി വേണമെങ്കിൽ ഇനി നമുക്ക് ചേർത്തി കൊടുക്കാം. ഇത് നന്നാക്കി ഒന്ന് ഇളക്കിയെടുത്ത് വേവിച്ചെടുക്കണം. രണ്ട് സ്പൂൺ മുളക് പൊടിയിട്ട് നന്നാക്കി ഇളക്കി വെന്ത് വറ്റി വരുമ്പോൾ നമ്മൾ അയക്കോറിട്ട് കൊടുക്കണം. അയക്കോറ നന്നാക്കി വെന്തതിന് ശേഷം മറ്റുള്ളതൊക്കെ ഇടാവും. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അയക്കോറ ഓരോരോ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നാക്കി ഇട്ട് കൊടുത്ത് നല്ലോണം തിളച്ചൊന്ന് വറ്റിയതിന് ശേഷമാണ് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കീച്ച് വെക്കണം. ഇതിപ്പം കഷ്ണങ്ങളൊക്കെ നന്നാക്കി വേണം. നല്ല രുചിയാണ് ഇങ്ങനെ വെച്ചാൽ. നല്ല വറ്റിച്ചെടുക്കണം. ഇത് ചെറിയ അയക്കോറാണ്, അധികം വലുപ്പമില്ല. വലുതായാൽ നമുക്ക് ചെറുതിനാണ് ടേസ്റ്റ് ഉണ്ടാകുക, വലുതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാകുക ചെറുതിനാണ്. വേറൊന്നും ചോറിന് വേണമെന്നുള്ളതുണ്ടെങ്കിൽ ഇത് നന്നാക്കി വറ്റിച്ചെടുക്കണം.
ഇനി നമ്മൾ അയക്കോറ നന്നാക്കി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടൊന്ന് സെർവ് ചെയ്ത് വെക്കുക. നല്ലോണം അടച്ച് മൂടി വെച്ചിട്ട്.